അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ വലിയ മഹാന്മാരാണ്. ഞാൻ നേരത്തെ ഓതിയ ഹദീസ്, മനിഗ്ബറത്ത് ഖദമാഹു ഫീ സബീലില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ ദീനിലായിക്കൊണ്ട് അവന്റെ മാർഗത്തിൽ നടന്നാൽ, അവന്റെ മാർഗത്തിൽ പൊടി പുരണ്ടാൽ, ഹറമല്ലാഹു അലന്നാർ, അള്ളാഹു അവനെ അതാ നരകം ഹറാമാക്കി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നാം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അതെല്ലാം അത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളാക്കി അള്ളാഹു മാറ്റട്ടെ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവരിൽ പെട്ട വലിയ ഔലിയാക്കളാണല്ലോ സ്വഹാബാക്കൾ. ആ സ്വഹാബാക്കളിൽപ്പെട്ട ഒരു സ്വഹാബി ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പത്തംഗ സംഘവും, ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പത്തംഗ സംഘവും അടങ്ങുന്ന ആ സംഘത്തെ അതാ മക്കാ നഗരിയിലേക്ക് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞേക്കുകയാ. ബദറിന്റെ രണാങ്കണം കഴിഞ്ഞതിന് ശേഷം മക്ക നാട്ടിൽ അതാ ബദറിന്റെ രണാങ്കണം കഴിഞ്ഞതിന് ശേഷം അത്തരത്തിലുള്ള കുറച്ച് ആളുകളും കൂടി മക്ക നഗരിയിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിനെയും അതുപോലെ തന്നെ പത്തംഗ സംഘവും അടങ്ങുന്ന സംഘത്തെ അതാ മക്ക നഗരിയിലേക്ക് വിടുകയാ. അങ്ങനെ മക്ക നഗരിയിൽ പോയി കാര്യങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയതിനു ശേഷം അവിടുന്ന് തിരിച്ചു വരുമ്പോ അതാ ആ മക്ക നഗരിയിലുള്ള പ്രധാനികളായ പ്രമുഖരായ ആളുകൾ അതാ അവിടുന്ന് കുറച്ച് കാരക്ക കാണുകയാ. നിലത്തു വീണ് കിടക്കുന്ന കാരക്ക കണ്ട ആ മക്ക നഗരിയിലുള്ള ആളുകൾ ആ കാരക്ക എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത് മദീനയിലുള്ള നാട്ടുകാരുടെയാണ്. ആരാണ് മദീനക്കാർ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? അങ്ങനെ വന്ന നാട്ടുകാരുണ്ടെങ്കിൽ അവരെ എന്തായാലും പിടിച്ചു വെക്കണമെന്ന്, അവരെ കശാപ്പ് ചെയ്യണമെന്ന് കൊണ്ട് മക്കയിലെ നാട്ടുകാർ അതാ അവിടെ നിന്ന് ഉരവിടുമ്പോൾ അങ്ങനെ ആ സമയം പറഞ്ഞത് തന്നെ മക്കാ നഗരി ഉണരുകയാണ്. ഖുറൈശികൾ ഉണർന്നു, ആ നാട്ടിലുള്ളതായ ഗോത്രങ്ങൾ ഉണർന്നു. മക്കയിലുള്ള നാട്ടിലുള്ള ആ ഗോത്രങ്ങൾ ഉണർന്നതിന് ശേഷം നാട്ടിലാകെ തിരയുകയാ, ആരാണ് മദീനത്തുനിന്ന് ഈ നാട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളത്? അങ്ങനെ വന്നിട്ടുള്ളവരെ കശാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ആ മക്കാ നാട്ടിലുള്ള ആളുകൾ അവിടെ നിന്ന് ആകെ മൊത്തം തെരച്ചിലാണ്. അങ്ങനെ തെരഞ്ഞുകൊണ്ട് ഒരു മലയുടെ മുകളിലെത്തി. ആ മലയുടെ മുകളിൽ അതാ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ ആ പത്തംഗ സംഘവും കൂടിയിരിക്കുകയാ. അങ്ങനെ ഇരിക്കുന്ന ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് അതാ ഈ മക്കയിലുള്ള നാട്ടുകാർ പറഞ്ഞു, ഓ ആസിം ഇബ്നു സാബിത്ത്, നിങ്ങൾ അവിടെ നിന്ന് താഴോട്ടിറങ്ങണം, നിങ്ങൾ അവിടെ നിന്ന് താഴോട്ടിറങ്ങണം. കാരണം ഞങ്ങൾ നിങ്ങളെ ഒന്നും ചെയ്യുകയില്ല. അല്ലാ നഖ്തുല മിൻകും എന്നാ പറഞ്ഞത്. ഞങ്ങൾ നിങ്ങളെ കൊല്ലുകയില്ല, നിങ്ങളെ അടിമകളാക്കുകയില്ല, നിങ്ങളെ തടഞ്ഞു വെക്കുകയില്ല, നിങ്ങളെ വധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മക്കയിലുള്ള നാട്ടുകൾ ആസിം ഇബ്നു സാബിത്തിനോട് പറഞ്ഞപ്പോൾ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു, റബ്ബേ, നിന്നെ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്, നിന്നെ കണ്ടുകൊണ്ടാണ് ഈ നാട്ടിലേക്ക് ഞങ്ങൾ കടന്നു വന്നത്, നിന്നെ കണ്ടുകൊണ്ടാണ് ദീനിന്റെ വേണ്ടി ഞങ്ങൾ ചെലവഴിച്ചത്. ആ ദീനിന് വേണ്ടി ചെലവഴിച്ച ഞങ്ങൾ ഇതാ ഞങ്ങൾ പിടിക്കപ്പെട്ടു. അല്ലാ, ഞങ്ങളെ നീ കൈയൊഴിയരുത് റബ്ബേ. ഞങ്ങൾ നിനക്ക് വേണ്ടി ജീവിച്ചവരാണ്, നിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ മുമ്പിലും ഞങ്ങളെ നീ പണയം വെക്കരുത്, ഒരാൾക്ക് മുമ്പിലും ഞങ്ങളുടെ ശരീരം ഒതുക്കി കൊടുക്കരുത് റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു റബ്ബിനോട് ദുആ ചെയ്തപ്പോൾ ശേഷം അവിടുന്ന് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ആ മക്കയിലുള്ള നാട്ടുകാരോട് പറയുന്നു, ഞാൻ അങ്ങോട്ട് വരികയില്ല, അവിടുന്ന് താ ഞങ്ങൾ അങ്ങോട്ട് വരികയില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്പെയ്ത്ത് തുടങ്ങി. ആസിം ഇബ്നു സാബിത്ത് തങ്ങളെയോ കൂടെയുള്ളതായ 6 പേരെയും വധിച്ചു കഴിഞ്ഞു. ദീനിനു വേണ്ടി ചെലവഴിക്കാൻ പോയി കിട്ടിയത് ഇങ്ങനെ. ഒപ്പമുണ്ടായിരുന്ന 3 പേർ, ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു, സയ്യിദ് ഇബ്നു തസ്ന റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു താരിഖ് റളിയല്ലാഹു തആല അൻഹു, ഈ 3 പേരും കൂടി താഴേക്ക് ഇറങ്ങി വന്നു. അന്നേരം ആ സമയത്ത് 3 പേരും കൂടെ താഴേക്ക് ഇറങ്ങി വന്ന സമയത്ത് ആ നാട്ടിലുള്ള ആളുകൾ ഈ 3 പേരെയും സ്വീകരിച്ചു. അവരൊന്നും ചെയ്യാതെ ഇരുന്നു. അങ്ങനെ 3 പേരും കൂടി കയ്യിലൊതുങ്ങി എന്നറിഞ്ഞപ്പോൾ ഫമസ്തമകനൂ മിൻഹും ഹല്ലൂ ഔ താരിഖിസ്തും എന്നാ പറഞ്ഞത്. ആ മൂന്നുപേരും കൂടി കയ്യിലൊതുങ്ങിയപ്പോ അവരെ അങ്ങ് ബന്ധിക്കാൻ തുടങ്ങി, അവരെ അങ്ങ് ചങ്ങലക്കിട്ടു. ആ ചങ്ങലക്കിട്ടപ്പോൾ അതിലുണ്ടായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു താരിഖ് റളിയല്ലാഹു തആല അൻഹു അപ്പോൾ തന്നെ പറഞ്ഞു, ഹാദാ അവ്വലുൽ ഗദർ, ഹാദാ അവ്വലുൽ ഗദർ, ഇതാദ്യത്തെ ചതിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടില്ല, ഞാൻ നിങ്ങളുടെ കൂടെയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു താരിഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോൾ ആ അബ്ദുല്ലാഹി ഇബ്നു താരിഖ് തങ്ങളെയും അവിടുന്ന് വധിക്കുകയാ. ശേഷം ആ മറ്റു രണ്ടുപേരെയും കൂടി അതാ ആ നാട്ടിലുള്ള മക്കയിലെ തന്നെ അവരുടെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുവാനായി തയ്യാറായി. ഖുബൈബ് തങ്ങളെ വാങ്ങിയത് ഹാരിസ് എന്ന് പറയുന്ന ഹാരിസിന്റെ മക്കളാണ്. ആ ഹാരിസിന്റെ മക്കളെ വാങ്ങിയ ഖുബൈബ് എന്ന് പറയുന്ന ഖുബൈബിനെ ഹാരിസിന്റെ മക്കൾ വാങ്ങി. എന്തുകൊണ്ടാണ്? ആരാണ് ഹാരിസ്? എന്തുകൊണ്ടാണ് ഹാരിസിനെ മക്കൾ ഈ ഖുബൈബിനെ വാങ്ങിയതെന്ന് നോക്കുമ്പോൾ അതാ ഹാരിസ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ ബദറിന്റെ രണാങ്കണത്തിൽ അതാ മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു വധിച്ചിട്ടുണ്ട്. ആ വധിച്ചത് കൊണ്ട് തന്നെ അതിന് ഖിസാസ് എടുക്കണമല്ലോ എന്നെല്ലാം ഉദ്ദേശത്തിൽ ആ ഖുബൈബ് തങ്ങളെ ഹാരിസിന്റെ മക്കൾ വിലക്ക് വാങ്ങി. വിലക്ക് വാങ്ങിയ ആ ഖുബൈബിനെ വിലക്ക് വാങ്ങിയ ഹാരിസിന്റെ മക്കൾ ഹാരിസിന്റെ മക്കളായ ഒരു പുത്രിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു പുത്രിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം അവിടെ വളർത്തുകയാ, ഒരടിമയെ പോലെ അവിടെ നിന്ന് കഴിയുകയാണ്, ഒരു അസീറിനെ പോലെ ജീവിക്കുകയാണ്. ശേഷം അതാ ആ സൈനബ് എന്ന് പറയുന്ന ആ സഹോദരി, സൈനബ് എന്ന് പറയുന്ന ഹാരിസിന്റെ മകൾ, അവൾ അവളുടെ വീട്ടിൽ ഒരു അടിമയായിക്കൊണ്ട് ഖുബൈബ് എന്ന് പറയുന്ന ആ തങ്ങളവറുകൾ അവിടെ ജീവിക്കുകയാണ്. ബദറിന്റെ രണാങ്കണത്തിന് വേണ്ടി പ്രവർത്തിച്ച ഖുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ ഒരു അടിമയായിക്കൊണ്ട് വാഴുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞുപോയി. ഈ സൈനബ് കാണുകയാണ്, എന്താണ് ഇവിടെ കാണുന്നത്? ഇസ്ലാമിനെ കണ്ടതും ആ ബദറിന്റെ രണാങ്കണത്തിൽ പങ്കെടുത്തവരും ഇങ്ങനെയൊക്കെയാണോ എന്ന് അവർ ആകെ ആശങ്ക പരിതരായി. ആ സൈനബ് അവിടുന്ന് പിൽക്കാലത്ത് പറയുന്നുണ്ട്, ഖുബൈബിനേക്കാൾ നല്ലൊരു അസീറിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ആ സൈനബ് പിൽക്കാലത്ത് പറയുന്നുണ്ട്. കാരണം എന്തേ? വളരെയധികം അദബോടുകൂടി, വളരെയധികം തവാദോടുകൂടി അവിടുന്ന് അതാ ആ സൈനബ് പിൽക്കാലത്ത് പറയുകയാ, ഖുബൈബ് തങ്ങൾ അങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ എന്റെ പൊന്നു കൂട്ടുകാരാ, ബദറിന്റെ രണാങ്കണത്തിൽ പങ്കെടുത്തുകൊണ്ട് അതാ വളരെയധികം റാഹത്തോടുകൂടെ കഴിഞ്ഞുപോയ ആ നാട്ടിലാണ് ഇപ്പോൾ അതാ ഖുബൈബ് തങ്ങൾ അതാ അടിമയായി കൊണ്ട് ജീവിക്കുന്നത്. അങ്ങനെ ഖുബൈബ് കുറെ കാലം അവിടെ കഴിഞ്ഞു. ശേഷം സൈനബിനോട് പറഞ്ഞു, സൈനബേ, ഞാൻ നിങ്ങളുടെ വാപ്പയെ കൊന്നതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഖിസാസ് എടുക്കാൻ വേണ്ടിയാണ് പിടിച്ചു വന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ ആ സമയമാകുമ്പോൾ എന്നെ അറിയിക്കണം സൈനബേ എന്ന് സൈനബിനോട് പറയുകയോ, കുറെ കാലത്തിന് ശേഷം, കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സൈനബദാ പറയുന്നു, ഹുബൈബേ, നിന്റെ സമയമായിട്ടുണ്ട് ഹുബൈബേ. ആ കാര്യമറിഞ്ഞ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു സൈനബിനോട് പറഞ്ഞു, സൈനബേ, എനിക്കൊരു കത്തി തരണോ? എന്തിനാണ് കത്തി എന്ന് ചോദിക്കുമ്പോ അതാ സൈനബിനോട് ഖുബൈബ് പറയുകയാണ്, സൈനബേ, എനിക്ക് ആ കത്തി, ഞാൻ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. അള്ളാഹ് തന്ന ഈ ജീവൻ അള്ളാഹു തന്നെ എടുക്കുന്ന സമയത്ത് അതാ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന നേരം എൻ്റെ ശരീരങ്ങളാകെ ശുദ്ധിയാക്കണം, നഖം വെട്ടണം, മറ്റുള്ളതായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സൈനബിന്റെ കയ്യിൽ നിന്നും കത്തി വാങ്ങി. കത്തി വാങ്ങിയതിനു ശേഷം അതാ അംഗശുദ്ധിയെല്ലാം വരുത്തിയതിനു ശേഷം അതാ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സൈനബിന്റെ മകൾ അതാ പങ്ങി പങ്ങി പതി അതാ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മടിയിൽ അങ്ങ് തൊട്ട് എണീക്കുമ്പോ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയെ വാത്സല്യത്തോടു കൂടെ നോക്കുകയാ. സൈനബാണെങ്കിൽ വലിയ ഗൗരവത്തിൽ എന്താണ് റബ്ബേ നടക്കുവാൻ വേണ്ടി പോകുന്നത്? കയ്യിലാണെങ്കിൽ കത്തിയുണ്ട്, എന്റെ വാപ്പാനെ കൊന്നവനാ, എന്താണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സൈനബ് വളരെയധികം പരിഭ്രമിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഖുബൈബ് തങ്ങൾ പറഞ്ഞു, സൈനബേ, ഞാൻ ഇവളെ കൊല്ലുമോ എന്ന് നീ ഭയപ്പെടുണ്ടോ എന്ന് അവിടുന്ന് ഖുബൈബ് തങ്ങള് അതാ സൈനബിനോട് പറഞ്ഞു. അപ്പോൾ ഖുബൈബ് തങ്ങൾ പറഞ്ഞു, ആ ഭയപ്പാട് വേണ്ട, ഞാൻ ഈ പൊന്നുമോളെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊന്നുമോളെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് ഒരു ചുംബനം കൊടുത്തുകൊണ്ട് വിടുന്നു. കുറെ കാലത്തിന് അങ്ങനെ കഴുമരത്തിലേക്ക് കയറ്റുവാൻ വേണ്ടി ഖുബൈബ് തങ്ങളെ കൊണ്ടുപോയി. ഖുബൈബിനോട് ചോദിച്ചു, ഹുബൈബേ, നിനക്ക് ഞങ്ങളൊരു അവസരം തരാം ഹുബൈബേ, റസൂലുള്ളാഹി തങ്ങളെയോ അള്ളാനെയും നീ നിന്ദിച്ചാൽ ഞങ്ങൾ നിനക്ക് ജീവൻ വിട്ടുതരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രകാലം ജീവിച്ചത് അതിനു വേണ്ടിയാണ്, അതുകൊണ്ട് തന്നെ അതിനൊരു മടക്കമില്ല, അതുകൊണ്ട് തന്നെ എന്റെ ജീവനെടുത്താലും എനിക്കൊരു കുഴപ്പമില്ല.
സ്വന്തം ജീവൻ വാപ്പയെക്കാളും ഉമ്മയെക്കാളും മറ്റു കൂടപ്പറപ്പീങ്ങളെക്കാളും ലോകത്തിന്റെ നേതാവ് താജിദാരേ മദീന, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയാണ്. അതിനുവേണ്ടി ജീവൻ ത്യജിക്കുവാൻ വേണ്ടി പോലും തയ്യാറാവുകയാണ്. അതാണ് നമ്മുടെ ജീവിതവും. നാം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഇതിൻ്റെ എല്ലാം തുടക്കം എവിടുന്നാണ്? ലോകത്തിന്റെ നേതാവ് തന്നെ അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം അത്തരത്തിലേക്ക് മാറണം. നമ്മുടെ ശരീരത്തെക്കാളും നമ്മുടെ മറ്റുള്ള കാര്യങ്ങളെക്കാളും ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിക്കണം. അല്ലെങ്കിൽ നമ്മൾ എത്ര കാലം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടുന്നത്? മാറണം, ഇനിയും നാം മാറണം. മാറിയില്ലെങ്കിൽ എപ്പോ മാറാനാണ്? കുറേ കാലം നാം